മാണിക്യച്ചിറകുള്ള മാറത്ത് കുറിയുള്ള വായാടിപ്പക്ഷിക്കൂട്ടം തന്നെ പോ. കാടൊന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കൊതിച്ചു പോ. കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമരം
ഹലോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാതിരിക്കുന്നത്, ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക. നമ്മൾ ഇന്നലെ രാത്രി ജോഷിമഠ് പോണ വഴിക്ക് തണുപ്പും കൂടി റോഡൊക്കെ ഭയങ്കര ബോർ, അതായത് ലാൻഡ് സ്ലൈഡിങ് കാര്യങ്ങളൊക്കെ ഒരുപാട് കണ്ട്. പിന്നെ ഒരു ഒരു ഭാഗത്ത് ഇടിക്കാനൊക്കെ പോയപ്പം നേരെ ഒരു ഹോട്ടലിൽ കയറി, റെസ്റ്റോറൻറ്റിൽ കയറി. അവിടുന്ന് ചോദിച്ചു ടെൻ്റ് അടിക്കാൻ പറ്റുമോ? അപ്പോൾ അവിടുന്ന് തന്നെ ഫുഡും കഴിച്ച് നല്ല വ- നല്ലൊരു ആൾ കേട്ടോ. പുള്ളി പറഞ്ഞു അടിച്ചോളി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അടിച്ച് നല്ല ആ ഷോപ്പ് അപ്പോൾ തുറക്കണ കണ്ടില്ലേ, അതിൻ്റെ സൗണ്ടാണ്, നല്ല തണുപ്പ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ഉറങ്ങി. ഇതാ ഇവിടാണ് എൻ്റെ ബാക്കിലാണ് ടെൻ്റ് അടിച്ചതാ. അജു അവിടെ കിടന്ന് മാറ്റുന്നുണ്ട്. ഇതാ ഇങ്ങനെ ടെൻ്റ് അടിച്ചു. ഹാപ്പി. രാവിലെ കാര്യങ്ങളൊക്കെ ഒക്കെ കഴിച്ചു, അതായത് പല്ലേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ടോയ്ലറ്റ് പോണ വഴിക്ക് ഏതെങ്കിലും വാഷ്റൂമോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കയറണം. അപ്പോൾ അങ്ങനെ പോവാണ് ഇന്നത്തെ കാഴ്ചകൾ. നേരെ ജോഷിമഠിലേക്കുള്ള കാഴ്ചകളും ജോഷിമഠിൽ എന്തൊക്കെ ഉള്ളതും ഈ പോകുന്ന വഴിയിലെ കാഴ്ചകളായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അജു അവിടെ ഉണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. And welcome to travel routes. It's me Rishad with Ajsal.
അപ്പോൾ ഗായ്സ്, നമ്മളിതാ രാവിലെ ഏഴ് ഏഴേകാലാകുമ്പോഴത്തേക്ക് എണീച്ചു ഇറങ്ങി. അവിടെ കട തുറന്നു. രാവിലത്തെ കാഴ്ചയാണ് ഇത് കണ്ട. ഫുള്ള് കോട മൂടിയിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇന്നലെ ഇന്നലത്തെ ഒരു ആ ഒരു ടൈമിൽ നല്ലൊരു ആശ്വാസമായിരുന്നു. ആറേ മുക്കാൽ ഏഴ് മണിയായിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഒമ്പതര വരെ ഇരുന്നു പൂട്ടാൻ വേണ്ടിയിട്ട്. മോശമല്ലേ, കട എട്ട് കടേൻ്റെ മുന്നേ തന്നെ പുള്ളി പറഞ്ഞു, എന്നാലും മോശമല്ലേ. അതുകൊണ്ട് നമ്മൾ അവിടെ കട പൂട്ടണവരെ ഇരുന്നു. എന്നിട്ടാണ് നമ്മൾ ടെൻ്റ് അടിച്ചത്. സോ ഹാപ്പി, അടിപൊളി കാഴ്ച. ഓ എന്താണ് അപ്പുറത്തൊക്കെ മല ഉണ്ട് കേട്ടോ. ഇനി ഇതേപോലെ നൂറ് നൂറ്റി സംതിങ് കിലോമീറ്റർ ഓടിയാലേ ജോഷിമഠ് എത്തുള്ളൂ. പക്ഷെ അവിടെ രക്ഷയില്ലാത്ത കാഴ്ച, എന്നാ രക്ഷയില്ലാത്ത കാഴ്ച. നമ്മളൊക്കെ എനിക്കൊക്കെ ലൈഫിൽ ഫസ്റ്റ് ടൈം കിട്ടുന്നതിന് കൊണ്ട് തന്നെ ഇങ്ങനത്തെ അടിപൊളി കാഴ്ചകൾ കിട്ടുന്നതിന് കൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് മനസ്സിൽ ടച്ച് ചെയ്യുന്നു കേട്ടോ. എന്ത് രസമാണ് താഴ്വര, അത് അടിയിൽ ഫുള്ള് താഴ്വരാണ്. നല്ല ആ മറ്റേ എന്ത് അളകനന്ദ നദിയാണ് അത് കേട്ടോ. ആ മുകളിൽ കോട, ഇവിടെ മല, ഒരു രക്ഷയില്ല ഗായ്സ്. പൊളിച്ചാച്ചു, എന്താ ഫീല്, അടിപൊളിയല്ലേ?
അജു പറയണ കേൾക്കില്ല, നമ്മുടെ പരാനിയുടെ മൈക്ക് കേടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വാറണ്ടി ഉണ്ട്, പോയിട്ട് നന്നാക്കണം. പക്ഷെ അത് ഇപ്പോൾ കേൾക്കൂല. കുറച്ചൊരു പത്ത് കിലോമീറ്റർ ഓടി ഓടിയോളും അത്യാവശ്യം സിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങി. ചെറിയ ചെറിയ, അതായത് കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ സിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങി. പിന്നെ ശ്രീനഗറിലേക്ക് ഇവിടുന്നും അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഇത്രയും നേരം വലത്തേ സൈഡായിരുന്ന ആ നദി ഇപ്പോൾ ഇടത്തെ സൈഡായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഭാഗത്ത്, അതായത് ഈ മലയാണ് ശരിക്കും, ഈ മലയിലേക്ക് ഒരു ബ്രിഡ്ജ് ഇട്ടിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ആ മല അതിലെ കൂടെ അല്ല, ഈ മലയിൽ കൂടെ ആയി. ഫുൾ മലകളാണല്ലോ, അതുകൊണ്ട് തന്നെ ആ ഇപ്പം അത്യാവശ്യം നല്ല സിറ്റികളൊക്കെ ആയിട്ടോ, ചെറിയ സിറ്റികളൊക്കെ കണ്ടു തുടങ്ങിയത്. നമ്മളെ നമ്മളെ ഷിംലയിൽ കണ്ട മാതിരി മ മലേൻ്റെ മുകളിൽ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വീടുകൾ, അത് അതേ നടക്കുള്ളല്ലോ ഇവിടെ. ഓ അത്യാവശ്യം നല്ല തിരക്കുള്ള സിറ്റി കണ്ടു തുടങ്ങി. മലമുകളിൽ സിറ്റി ആക്കുക എന്ന് പറയുന്നത് വലിയ സംഭവം തന്നെ കേട്ടോ അത്. നൈസ് ഗായ്സ്. ആ നദിയുടെ വീതി കണ്ടോ നിങ്ങൾ? നല്ല വലുതായി. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴുകുന്ന ഒരു നദി എന്നുള്ളത് മനസ്സിലായി. പക്ഷെ ഇപ്പം വെള്ളമില്ല. എന്താ വെച്ചാൽ ഇത്ര വീതിയിൽ ഒരു നദിനെ ഉണ്ടാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ, ഉണ്ടായ അല്ല ഉണ്ടായതെങ്കിൽ അത്രയ്ക്കും വെള്ളം എന്തായാലും ഉണ്ടാവില്ലേ. അടിപൊളി. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം. പൊളി. ഇവിടെ മൊത്തം മഞ്ഞ അപ്പുറത്ത്, പിന്നെ അതോ നദിയിൽ വെള്ളം കുറച്ചേ ഉള്ളൂ ഇപ്പോൾ. വെള്ളം ഫുള്ള് കവിഞ്ഞൊഴുകണമെന്നില്ല കേട്ടോ. എന്തായാലും എന്തായാലും അടിപൊളി. പക്ഷെ ഉള്ളത് നല്ല ഒഴുക്കിലാണ് എന്തായാലും. നല്ല അടിപൊളി റോഡ്, നല്ല അടിപൊളി വ്യൂ. ലെഫ്റ്റ് സൈഡ് കാണുന്നത് അടിപൊളി മല. ഞാൻ ഞാൻ ഇതന്നെ ആയിരിക്കും പറഞ്ഞോണ്ടിരിക്കുക. എന്താ വെച്ചാൽ ഈ വഴിക്ക് പോകുന്ന കാഴ്ചകൾ ഓരോന്നും ഓരോ ഡിഫറെൻറ്റ് മലകളാണ് സത്യത്തിൽ പറയുകയാണെങ്കിൽ. അജോ നല്ല അടിപൊളി നദി. ആ നദി തന്നെ ഉണ്ട് ഒന്നൊന്നര നദി. കിലോമീറ്റർ, അതായത് ഇരുന്നൂറ്റി എൺപത്തഞ്ച്, നമ്മൾ വന്ന് സ്റ്റാർട്ട് ചെയ്ത മുതലുണ്ട് അവിടെ ഇരുന്നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്ററോളം നദി ഉണ്ടെന്ന് തോന്നുന്നു. സോ പൊളി. മഞ്ഞാണത്. സൂര്യനൊന്ന് പൊന്തിക്കാൻ പറ്റുന്നില്ല അവിടുന്ന് മഞ്ഞ് കാരണം. എന്തായാലും സൂര്യ ഇപ്പൊ ഏകദേശം വന്നു തുടങ്ങിയിട്ടുണ്ട് എന്തായാലും. ഓ ബ്യൂട്ടിഫുൾ നദിയൊക്കെ ഇത് ഡാമാക്കിട്ടോ ഇതുവര് ഇവിടെ ഡാമാക്കി. പൊളി.
പിസ്ത അതിൽ ചോദിക്കുക, പിസ്ത അതിൽ. യാ മാൻ, കൃഷിയുണ്ട് കേട്ടോ. ഈ ഈ- ഈ ഇടങ്ങളിലൊക്കെ കൃഷിയുണ്ട്. അവിടെ കണ്ടില്ലേ, അതേപോലെ ഒരു സ്പോട്ട് ഇവിടെ കണ്ടു, അത് കൃഷിയുണ്ട്. അവിടെ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ആ ബ്രിഡ്ജ് വഴി അങ്ങനെ എന്തെങ്കിലും വരേണ്ടി വരും. ഇതൊരു മല, അടുത്ത മല, അടുത്ത മല, ഫുൾ മലകളോട് മല അല്ലേ അജോ? അതെ, let's go. ഇനി അഡ്വഞ്ചർ ആണ് കേട്ടോ. അയ്യോ ഗൈസ്, നാഷണൽ ഹൈവേൻ്റെ അവസ്ഥ കേട്ടോ. അതായത് റോഡ് അല്ല, റോഡ് പണിയതാ, ഇടിഞ്ഞു പോയതാണ് മൊത്തം. ഈ റോഡ് മൊത്തം പോയിട്ട് ഒരു സെപ്പറേറ്റ് തൽക്കാലത്തേക്ക് ഉണ്ടാക്കിയതാണ്. ഓ എന്നാ പൊന്നെ, ഘോരമായ കുയ്യാണ്, കുയ്യി ഓഫ് റോഡ്. ഓ എൻ്റെ പൊന്നെ, മുന്നിലുള്ള ആൾക്കാർ ജീവിക്കാനുള്ള ഓട്ടം, നമ്മൾ ജീവിച്ചിട്ട് ലോകം കാണാനുള്ള ഓട്ടം. ഇതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണാൽ അതിൻ്റെ ഉള്ളിലായി. So be careful, always be careful. അവിടെ വരെ ഇല്ല കേട്ടോ റോഡ് ശരിക്കും അജോ. പൊളി പൊളി. നമ്മൾ ഹിമാചൽ പ്രദേശിൽ കണ്ട അതേ ഒരു പോലെ തന്നെ. പക്ഷേ ഹിമാചൽ പ്രദേശിൽ എൻ്റെ അഭിപ്രായത്തിൽ റോഡ് ഫുൾ മോശമാണ്. ഇത് ഒരു ഏരിയ, ചെറിയൊരു ഏരിയ മാത്രമേ ഉള്ളല്ലോ. ഹിമാചലിൽ ഫുൾ മോശമാണ് റോഡ്. പക്ഷേ ഹിമാചലിൽ അടിപൊളി ഹൈവേ നാല് വരി പാത വരുന്നുണ്ട് കേട്ടോ. തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ട് ഞാൻ കാണിച്ചു തന്നാ നിങ്ങൾക്ക്. എസ്കേപ്ഡ്. നല്ലൊരു അടിപൊളി സിറ്റി കേട്ടോ. നല്ല ആ, ഒരു വൃത്തി മൂടുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് സിറ്റി എത്തി. ഈ സിറ്റിന്റെ പേരെന്താ ജോ? ഹിന്ദിയിലായതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് റീഡ് ചെയ്യാൻ കഴിയില്ല. എന്തായാലും കുഴപ്പമില്ലാത്ത നല്ലൊരു സ്റ്റാൻഡേർഡ് സിറ്റി. നമ്മളിപ്പോൾ കഴിഞ്ഞത് രുദ്രപ്രയാഗ് എന്ന് പറഞ്ഞൊരു സിറ്റിയാണ് കേട്ടോ. ആ സിറ്റിയിൽ നിന്നും ലെഫ്റ്റിലോട്ട് വളഞ്ഞാണ് കേദാർനാഥ് പോവുക. നേരെ പോയാൽ ജോഷിമത്ത്, ബദ്രീനാഥ് ഇങ്ങനെ കണ്ട സ്ഥലങ്ങളാണ്. അപ്പം ബദ്രീനാഥ് വഴിക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. മറ്റേ ട്രക്കിങ് കാര്യങ്ങളൊക്കെ ക്ലോസ്ഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ, മുകളിലേക്ക് പോകാൻ അതിനൊന്നും പറ്റില്ല. ഈ പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ജോഷിമത്ത്, ഓലെ ഈ ഭാഗങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ നമ്മളെടുത്തത് ആ, ബദ്രീനാഥ് റൂട്ടിലേക്കാണ് എടുത്തത്. എന്തായാലും ഇനി ഇവിടുന്നും ആ, ആ, നേപ്പാളിലേക്കുള്ള വേറെ വഴിയുണ്ട്. അതുകൊണ്ട് ഈ വഴിക്ക് എടുത്തത് എന്തായാലും. So happy.
കൂടുതലും നല്ല റോഡാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓഫ് റോഡ് വരുന്നുണ്ട്. ചിലപ്പം ബൈപ്പാസിൻ്റെ വലിയൊരു ഹൈവേ വരുന്നുണ്ട്. അതിൻ്റെ വർക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിർത്തി വെച്ചായിരിക്കണം ഈ ഇതിൻ്റെ പണികളൊക്കെ. ആ മല ഇതേമാതിരിയുള്ള മലകൾ, ആ ഇങ്ങനത്തെ മലകൾ തുരന്നിട്ട്, അതായത് സൈഡ് ഇങ്ങനെ ജസ്റ്റ് മാന്തി മാന്തി ഉണ്ടാക്കിയതാണ് ഈ റോഡുകളെല്ലാം.
പോകുന്ന വഴിക്ക് ഒരു ചെറിയ റെസ്റ്റാണ്. അപ്പോൾ നല്ലൊരു ബസ് സ്റ്റോപ്പ് ആവുന്നുള്ള അജു ഇത് ആ ബസ് സ്റ്റോപ്പ് പോലുള്ള ഒരു ഏരിയ. അപ്പോൾ അവിടെ കുറച്ച് റെസ്റ്റ് ചെയ്ത് എൻ്റെ മുന്നിലുള്ള കാഴ്ച ആ നദി തന്നെ കേട്ടോ. ഓ അയ്യോ, ഒരു കാലം അങ്ങോട്ട് തെറ്റിയാൽ താഴത്താണ്. അത് ആ പച്ച കളറ് എന്താ രസം, അടിപൊളി. അതേ ചുറ്റുപാടും നമ്മൾ പറഞ്ഞ അതേ ആ ഒരു സംഗതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അയ്യോ ഗോപ്രോ.
മസ്ത് തും സുന്ദരരുന്തും. ഗായ്സ്, ഉത്തരാഖണ്ഡിലെ ഒരു മലയാളി ടീമിനെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്നുണ്ട്. മച്ചാമാരാ, ഹായ് ഹായ്.
എങ്ങോട്ട് പോണം? ശരി.
ചങ്ങനാശ്ശേരി കയറി. ഓക്കേ,
ശരി, ഞാൻ ആലപ്പുഴ കാവാലം.
ആ ശരി. പേരെന്താ? ഏ ആ നിങ്ങളെ പേരോ?
അനന്തു.
അജീഷ്. കുറേ ആയോ പുറപ്പെട്ടിട്ട്?
പുറപ്പെട്ടിട്ട് ഒരു മാസം ഉണ്ടാവും.
ഒരു മാസം ഇങ്ങനെ. ആ അജീഷും ആനന്ദും. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഇപ്പോൾ മലയാളീസിനെ കിട്ടിയിട്ടുണ്ട്. K L thirteen, K L thirty three. പക്ഷെ ഞാൻ കോഴിക്കോട്ടുകാർ, അത് കൊല്ലം. എവിടെ? ചങ്ങനാശ്ശേരി. ആലപ്പുഴയും ചങ്ങനാശ്ശേരി. എങ്ങനെയാണ് നിങ്ങൾ രണ്ട് ഭാഗത്തുനിന്നും ഒരുമിച്ച് പഠിക്കുന്നല്ലേ? ഓക്കെ. അങ്ങനെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. എത്രാം തീയതി സ്റ്റാർട്ട് ചെയ്തു?
ഒക്ടോബർ ഇരുപതിന് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഒക്ടോബർ ഇരുപതിന് സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പോൾ
നാൽപ്പത് ദിവസം.
നാൽപ്പത് ദിവസമായില്ലേ? Okay okay. ഞാനിപ്പോൾ ട്വൻറ്റി സിക്സ് ഡേയ്സായി. കുഴപ്പമില്ല. ഞാൻ നാട്ടിൽ തന്നെ ഓടിച്ച് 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 നേരെ manali, ഷിംല അങ്ങനെയൊക്കെ കയറി ഉത്തരാഖണ്ഡ്. ആ സെയിം.
ഇറങ്ങിയാണോ ആദ്യം?
കർദുങ്കള കയറിയോ?
നമ്മൾ ഇറങ്ങിയത് ഒരു മെനകെട്ട സമയത്ത്.
ആ അതുകൊണ്ട് കിട്ടിയില്ല അല്ലേ?
നമ്മള് ലേ പോവാൻ നേരത്ത് ക്ലോസ് ആയി.
ആ ശരി. അപ്പോൾ മലയാളി പോണ മലയാളീസിനൊക്കെ കാണുന്നുണ്ടോ?
അവിടെ ഗ്രഫുണ്ട്, നമ്മുടെ മലയാളി ചേട്ടന്മാരുണ്ട് അവിടെ.
അതെ. ആ ശരി, ഓക്കെ ഓക്കെ.
അവര് നിങ്ങളെ പിടിച്ചോളും. കാരണം വെച്ച് കഴിഞ്ഞാൽ കേരള വണ്ടി കണ്ടാ അവര് നിർത്തിച്ചോളും.
നിർത്തിക്കുന്നുണ്ടല്ലേ, സന്തോഷം. ഇനിയിപ്പോൾ ഒന്നര മണിക്കൂർ കൂടി ഉണ്ട് ഓടാൻ അങ്ങോട്ട്. ഇനിയിപ്പോൾ എങ്ങോട്ടാ റിട്ടേൺ? എങ്ങോട്ടാ?
നമ്മൾ തിരിച്ച് ഡൽഹി, ഇന്ന് ഋഷികേശ് ചെന്നിട്ട് നാളെ ഡൽഹി.
നേപ്പാൾ കയറാ? നേപ്പാളിൽ കയറാലോ.
നേപ്പാള് നമ്മളിനി ഒരു ദിവസം വരുന്നുണ്ട്. നേപ്പാളും രാജസ്ഥാനും പിന്നെ ലേ ഒക്കെ ആയിട്ട്.
രാജസ്ഥാൻ മസ്റ്റായിട്ടൊരു അഞ്ച് ദിവസം വേണം. അത്രയും അടിപൊളി സ്ഥലമാണ്. ഞാൻ രാജസ്ഥാനൊക്കെ കവർ ചെയ്താണ്. എന്തായാലും സന്തോഷം കണ്ടതിൽ കേട്ടോ. എന്തായാലും ഞാൻ ഞങ്ങൾ ഗായ്സ് ഞങ്ങളൊന്ന് ഇവരായിട്ടൊന്ന് സംസാരിച്ചോട്ടെ. വീഡിയോ ഫുൾ ടൈം റെക്കോർഡ് ചെയ്യണ നടക്കില്ലല്ലോ എന്തായാലും.
അപ്പോൾ ഗായ്സ് നമ്മുടെ മലയാളീസ് അനന്തു പിന്നെ അജീഷും നമുക്ക് ഞാൻ ചായ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഒരു പറഞ്ഞു എന്നാ ചായ തരാം. അപ്പോൾ വെള്ളമില്ലേ അല്ലേ നമ്മളതിൽ കുപ്പിയിൽ വെള്ളമില്ലായിരുന്നു.
ഇല്ല, വെള്ളം കുപ്പിയിലെ വെള്ളം.
അങ്ങനെ ഈ കുപ്പിയായിട്ട് കാലി കുപ്പിയായിട്ട് അവിടെ ഒരു അരുവി, ആ അരുവി പോയിട്ട് അത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഒരു ചെറിയൊരു
വലിയ അരുവില്ല, ചില പുല്ലിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ചെറിയ വരുന്ന അരുവിന്നും വെള്ളം എടുത്ത്. എടോ മുട്ട ഉണ്ടാവില്ലേ, ഓംപ്ലേറ്റ് അല്ലേ ഇത്?
പിന്നെ മുട്ടയോ എന്താ വേണ്ടേ? പിന്നെ അടിയാലോ.
ചെറിയ ചായക്കട കേട്ടോ. നമ്മൾ അവിടുന്ന് കണ്ട കൊമ്പു ട്രാവലറിന്റെ മാതിരി ആ ചെറിയ ചായക്കടയാണ്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പൊ നമ്മൾ അവിടുന്ന് വെള്ളം എടുത്തിട്ട് ഇതാ അവിടുന്ന് ചായ അജുതാ അജുതാ ചായ സ്പെഷ്യൽ അജു
ആ ചായ ചായ
ചായ ചായ ഉണ്ടാക്കുന്നുണ്ട്. മൂപ്പർക്ക് പിന്നെ മറ്റേ റെയിൽവേ സ്റ്റേഷനിലെ ഒരു ഇതൊക്കെ ഉണ്ട്, കട്ടുണ്ട്. ഏഹ് ചായ ഉണ്ടാക്കുന്നുണ്ട്, മുട്ട ഓഫർ ചെയ്തിട്ടുണ്ട് അനന്തു അല്ലേ? മുട്ട ആ അനന്തു മുട്ട ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുട്ട ഓംലേറ്റും ചായ അടിക്കട്ടെ, നല്ല വൈബ്. എന്താ വെച്ചാൽ ഉച്ചയ്ക്ക് ഫുഡൊന്നും സത്യത്തിൽ കഴിച്ചില്ല നമ്മൾ. പോയിട്ട് എവിടെയെങ്കിലും കാണണം കഴിക്കണം എന്ന് വിചാരിച്ചിരുന്നാന്ന് ഇതുവരെ കഴിച്ചില്ല. അപ്പോൾ എന്തായാലും ഇല്ല, സത്യത്തിൽ കഴിച്ചില്ല.
ഫുഡ് കഴിച്ചില്ല,
നമ്മൾ പോണേക്ക് ആക്കി കഴിച്ചിട്ടാ.
കഴിച്ചേക്കാം.
ഏ ഇനി എന്താ വഴി? എന്താ?
നൂഡിൽസ്
ആ എന്നാ പിന്നെ അതാക്കാം.
അത് ആക്കാം.
അപ്പൊ ഓക്കെ, നൂഡിൽസിലേക്ക് മാറിട്ടോ. ഒറ്റയടിക്ക് സ്വിച്ച് ഇട്ട പേര് നൂഡിൽസിലേക്ക്, നൂഡിൽസും ചായ.
അതും മാറി, ഉച്ചിട്ട് മാറി.
അപ്പോ അപ്പൊ ഗായ്സേ ചെറിയ ഗായ്സേ അപ്പൊ ഗായ്സ് ചെറിയൊരു മാറ്റം വന്നിട്ടോ.
ചെറിയ ചെറിയൊരു ചേഞ്ച് അല്ലേ?
എന്താ വെച്ചാല് ബൂസ്റ്റ് ആക്കിട്ടോ, ബൂസ്റ്റിലേക്ക് മാറി. അപ്പൊ ട്രാൻസ്ഫർ ആയി ബൂസ്റ്റിലേക്ക്. ഇതാ ഇത് നിങ്ങൾക്ക് പട്ടാളക്കാരെന്നല്ലേ?
പട്ടാളക്കാര് തന്നെ.
അപ്പൊ ഇതാ നമ്മള് വെള്ളം ഇങ്ങനെ തിളയ്ക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് മിൽക്ക് ഒഴിക്കണം, ബൂസ്റ്റ് പൊടി ഇടണം, പിന്നെ ചായപ്പൊടി.
അതെ,
അങ്ങനെയാണ് ബൂസ്റ്റ് ഉണ്ടാക്കണത്.
അത് കഴിഞ്ഞിട്ട് ഒരു മാഗിയും കൂടെ അടിക്കും അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഒരു മാഗി ഉണ്ടാവും.
ആ
തിന്നാ പിന്നെ ഞാൻ ഞാനല്ല ഉണ്ടാവും കേട്ടോ. അതേ പറഞ്ഞു, തിന്നില്ല, ഫുഡ് കഴിച്ചില്ലെങ്കിൽ നല്ല വിശപ്പുണ്ട്, സത്യം പറയാം വിശക്കുന്നുണ്ട്.
നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ അല്ലേ?
രാവിലെ കഴിച്ചതാ എന്തായാലും.
രാവിലെ
അപ്പൊ നമ്മള് ബൂസ്റ്റിന്റെ കാര്യങ്ങളിലേക്കൊക്കെ പോട്ടെട്ടാ. ഏഹ്
അടിപൊളി.
മാഗി കഴിക്കുന്നത് ബൂസ്റ്റും കഴിച്ച് മുട്ട ഇട്ട മാഗി അല്ലേ? അല്ലേ അനന്തുണ്ടാക്കിയ മാഗിയാ.
ഇട്ടതല്ല,
ഓക്കെ, സെർവ് ചെയ്യുന്നു എല്ലാ മൂപ്പരന്നെ കേട്ടോ. അനന്ത് തന്നെ കുക്കിങ്ങും സെർവിങ്ങും.
അങ്ങനെയല്ല, ഇത് ഷിഫ്റ്റ്.
ആ അങ്ങനെയുണ്ട്.
ആ അടുത്ത ആഴ്ച ഇവന്.
അപ്പോ
ആ സംഭവം എന്താണ്? മുട്ട ഞാൻ ഇടാനും പറഞ്ഞ ഐഡിയ ആണ്. അപ്പൊ അതിനെ പറ്റി പറയും
അത് കൊള്ളായിട്ടുണ്ട്.
സംഭവം.
ഇച്ചിരി കൂടെ ഉപ്പിന്റെ കുറവുണ്ടെന്ന് തോന്നുന്നു.
അത് മൂപ്പര് കുക്കിങ്. അതായത് മുട്ട വന്നത് ടേസ്റ്റ് ഉണ്ടായാലും
പിന്നെ
മുട്ട വന്നതിൽ ഒരു ടേസ്റ്റ് ഉണ്ട്,
ആ
ഉപ്പിന്റെ കുറവുണ്ടല്ലേ?
ചെറിയ ഉണ്ട്.
ഞാനത് ആദ്യം ചോദിച്ചു, മുട്ട ചോദിച്ചപ്പോ ഉപ്പിടണോന്ന്.
ഇവനെ ഒന്നും അറിയില്ല.
അല്ലല്ല, മുട്ട ഉപ്പിന്റെ ആവശ്യമില്ല. എന്തായാലും നമ്മൾ കഴിച്ചേക്കണം.
സംഭവം റൂമിൽ നിന്ന് എനിക്ക് കറി വെക്കാൻ അറിയാം, ദുബായിൽ നിന്ന് ഞാൻ കറി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കറി വെച്ചു. നമ്മൾ അഞ്ചെട്ട് ആളുണ്ട് ഇവൻ. എന്നിട്ട് ആ കറി അവസാനം മധുരം,
മധുരവും അതിനകത്ത് തന്നെ.
അന്യായ മധുരം.
ഉള്ളി കയറിപ്പോയി കൂടുതൽ.
സബോള
ടേസ്റ്റ് വരും, ടേസ്റ്റ് വരും.
ഫുൾ മധുരം.
എങ്ങനെയുണ്ട്?
ഉപ്പിന്റെ കുറവ്.
വിശപ്പ്,
ഉപ്പിന്റെ ലേശം കുറവുള്ളൂ,
ടേസ്റ്റ് ഉണ്ടല്ലേ?
വിശപ്പിനകത്ത് ടേസ്റ്റ് ഒന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല.
പക്ഷെ ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇതേ ഈ വിശപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ അജു നല്ല അടിയാണ്. ഞാൻ കഴിച്ചാട്ടെ, അവസാനം എനിക്കൊന്നും കിട്ടൂല.
പക്ഷെ അവിടെ ഒരു ചേച്ചി വേറൊരു കറി ഉണ്ടാക്കി.
അപ്പോൾ കഴിച്ചിട്ടുണ്ട് കാണാം. അപ്പം നമ്മുടെ അജീഷ് ബ്രോയും അതേമാതിരി നമ്മളെ അനന്ത് ബ്രോയും നാളെ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അല്ല, നേപ്പാളിലൊന്ന് കയറാൻ ചെറിയ പ്ലാൻ ഇട്ടുണ്ട്.
ആ
പക്ഷെ നമുക്ക് എന്തായാലും ബദ്രീനാഥ് എങ്ങനെയെങ്കിലും കയറാൻ, ഇവർ പറയുന്നത് പെർമിറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണം കയറാൻ പറ്റുള്ളൂ.
ഇനി എസ് ബി എമ്മിന്റെ ഓഫീസിൽ പോണം കേട്ടോ.
S B I
S B M
S D M.
S D എമ്മിൻ്റെ ഓഫീസ്, എസ് ഡി എമ്മിൻ്റെ
ഈ ബാങ്കാ.
S B I bank.
ബാങ്കല്ല, S D S D എമ്മിൻ്റെ ഓഫീസിലൊക്കെ പോയിട്ട് പെർമിഷനും കാര്യങ്ങളൊക്കെ എടുക്കണം. അത്രത്തോളം കിട്ടുമോ എന്നുള്ള അറിയില്ല. എന്തായാലും ഇന്ന് ഇവിടെ പോയി നിന്നിട്ട് അവിടുന്ന് കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നാളെ നേപ്പാളിലേക്ക് പോകാൻ. അപ്പോൾ നേപ്പാളിൽ ഇവരെ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ രാവിലെ വിളിച്ചോക്കണം. അപ്പം ഇവിടുന്ന് നമുക്ക് ബാക്ക് ടു റൈഡ്.
അപ്പം നമ്മുടെ അജീഷ് ബ്രോയും അനന്ത് ബ്രോനൊക്കെ കണ്ട് നല്ല മാഗിയും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മളിനി ജോ അപ്പോൾ നമ്മളിനി ജോഷ്മട്ടിലേക്കാണ് കേട്ടോ ഗൈസ് പോകുന്നത്. അപ്പം അവിടെ ബദ്രീനാഥ് ക്ലോസ്ഡ് ആന്നൊക്കെ പറഞ്ഞ കാല് പിടിക്കാനൊക്കെ പറഞ്ഞിട്ട് പോയി നോക്കാം എന്തായാലും. ഇതാ നാല് മണിയായിട്ടുള്ളൂ, ഫുള്ള് ലൈറ്റ് അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അറിയാലോ ഗോപ്രോ ചത്തു തുടങ്ങും. എൻ്റെ ലെഫ്റ്റിൽ നല്ല അടിപൊളി നദി അങ്ങനെ തന്നെ ഉണ്ട്. മഴ പെയ്ത മാതിരി തോന്നുന്നുണ്ട്. ഫുൾ മഴ പെയ്താണോ ഇനി മഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല. പല ഭാഗങ്ങളിലും അങ്ങനെ ഇങ്ങനെ വിട്ട് വിട്ടിട്ടായിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് നനച്ചതായിരിക്കണം, അല്ലെങ്കിൽ മലവെള്ളം അങ്ങനെ എന്തെങ്കിലും ആക്കായിരിക്കണം. സോ ഹാപ്പി. അതാണ് ഇപ്പുറത്ത് മൊത്തം നല്ല എന്താ പറയുക, നമ്മുടെ പുല്ല്, അതായത് ചെടികൾ വലുതായി നിൽക്കണം. അപ്പുറത്ത് ഡ്രൈ ആയിട്ട് ഇപ്പുറത്ത് ഇരുട്. ഇത് കണ്ടോ, ഈ നേരെ കാണുന്ന രാത്രി എന്താ വെച്ചാൽ ഈ വലിയൊരു മലേൻ്റെ ഷാഡോ ആണ് അവിടെ, അതുകൊണ്ട് അവിടെ ഇരുടായി. അയ്യോ അജോ, എന്താണിത് പടച്ചോനെ, പ്രകൃതിൻ്റെ ഒരു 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 വിളയാട്ടോ ഇവിടെ. ആരുമില്ല വഴിയിലൊന്നും. തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട്. ഒരുപാട് ബോർഡറുകൾ ക്രോസ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് മനസ്സിലാവില്ല. എല്ലായിടത്തും ഗേറ്റ് ഉണ്ട്. ഇതൊരു നാഷണൽ ഹൈവേ ആണെന്നുള്ള ആദ്യം ആലോചിക്കണം. ഒറ്റ ആളുമില്ല, വണ്ടിയുമില്ല. കുറേ കിലോമീറ്റർ ആയി പോയിരിക്കുന്നത്. അപ്പം അവിടെ റൂം കിട്ടോ എന്താ അവസ്ഥ ഒന്നും അറിയില്ല. എന്തായാലും പോയി നോക്കട്ടെ ഗായ്സ്. അപ്പോൾ നമ്മൾ സ്വർഗത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടൊക്കെയാണ് ജോഷ്മട്ടിലേക്ക്. ഇനി ജസ്റ്റ് ഫോർ മീറ്റർ ഫോർ കിലോമീറ്റേഴ്സിൻ്റെ ഉള്ളിലേ ഉള്ളൂ. എന്തായാലും പിന്നെ ഗോപ്രോ ചാവും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നാളെ മുതൽ ബദ്രീനാഥ് കയറാൻ പറ്റുമോ കയറാൻ പറ്റുമോ അല്ലെങ്കിൽ റിട്ടേൺ വരേണ്ടി വരുമോ എന്നതൊക്കെ നമുക്ക് ആലോചിച്ചിട്ട് മുന്നേറാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ signing off by Rishad with Ajith sir.